കോൽക്കളി ചിലമ്പിന്റെ താളത്തിനൊപ്പം ഇശലും ഓട്ടൻതുള്ളലും ഒരുക്കി തീരദേശം ET മുഹമ്മദ് ബഷീറിനെ വരവേറ്റു. U D F സ്ഥാനാർത്ഥി ET മുഹമ്മദ് ബഷീറിന്റെ മൂന്നാം ഘട്ട പര്യടനം തിരൂരങ്ങാടി മണ്ഡലത്തിലെ തീരദേശ മേഖലകളെ ആവേശത്തിലാഴ്ത്തി. രാവിലെ പാലത്തിങ്ങൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. ഫോർവേഡ് ബ്ലോക്ക് ദേശീയ സെക്രട്ടറി ജി ദേവരാജൻ ഉദ്ഘാടനം ചെയ്തു. തെരഞ്ഞെടുപ്പ് ചൂടിനൊപ്പം ഉച്ചവെയിലിന്റെ ചൂടും കടുത്തിരുന്നെങ്കിലും കാത്തുനിന്ന പ്രവർത്തകർക്കും വോട്ടർമാർക്കും ഇശൽമഴ തീർത്താണ് ET മുഹമ്മദ് ബഷീറിന്റെ പ്രചരണം തീരദേശത്തെത്തിയത്. പരപ്പനങ്ങാടി മുനിസിപ്പൽ വൈറ്റ് ഗാർഡ് ടീമാണ് കോൽക്കളി ഒരുക്കി പ്രചരണത്തിന് കൊഴുപ്പേകിയത്.
പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി. ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടുന്നാരി, വിലസിടുന്നാരി.
പ്പെടുത്തി ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് ജനാധിപത്യ സാരഥി ET മുഹമ്മദ് ബഷീർ നിങ്ങളെ
ന്യൂനപക്ഷ വിജയിച്ചു നല്ല നേതാവെന്ന്.
ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് നടത്തുന്ന സമരത്തിന്റെ ഓർമ്മകൾക്ക് രാജ്യം ഇരമ്പി.
ന്യൂനപക്ഷത്തിന്റെ ശബ്ദമായി മാറിയിട്ടുള്ള ബഷീർ സാഹിബാണ്.
നൂറുകണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയോടെ റോഡ് ഷോയായി തുറന്ന വാഹനത്തിലാണ് ET സ്വീകരണ കേന്ദ്രങ്ങളിലെത്തിയത്. തീരദേശ മേഖലകളിൽ വികസന വിപ്ലവം തീർത്ത് കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ET ജനങ്ങൾക്കിടയിലിറങ്ങിയതോടെ സ്ഥാനാർത്ഥിയെ ഒരു നോക്ക് കാണാൻ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും സ്ത്രീകളും കുട്ടികളുമടക്കം വൻ ജനക്കൂട്ടമെത്തി. തീരദേശ മേഖലയിലെ ഈ ആവേശമാണ് തങ്ങളുടെ കരുത്തെന്നും അതുകൊണ്ട് തന്നെ ഈ വിജയം ഉറപ്പാണെന്നും ET പറഞ്ഞു.
തീരദേശത്ത് മുമ്പൊരു കാലത്തും കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ളൊരു ആവേശമാണ്. തീരദേശ ജനങ്ങൾ ഒരുപാട് അനുഭവങ്ങളുള്ളവരാണ്. തീരദേശ ജനങ്ങൾക്കൊരു പ്രത്യേകത കൂടിയുണ്ട്. അവർ കാര്യത്തിൽ ഉറച്ചു നിന്നാൽ അനങ്ങാൻ ഒരാളെ ഒരു വിടില്ല. ആ സ്വഭാവത്തിൽ ഒരു ഐക്യമുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. നമ്മുടെ ഒരു വിജയസാധ്യതയെ വളരെ കൂട്ടുന്ന ഒരു സംഗതി.
രാവിലെ പരപ്പനങ്ങാടിയിലും ഉച്ചയ്ക്ക് തെന്നല പഞ്ചായത്തിലും വൈകിട്ട് നന്നമ്പ്ര പഞ്ചായത്തിലും പര്യടനം നടന്നു. News bureau, Malappuram.
ഏവർക്കും പവൻ ഗോൾഡിന്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. പവൻ ഗോൾഡ്, താഴെപ്പാലം, തിരൂർ.